ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ അഞ്ചാമത്തെ ആഴ്ചയിലെ തിങ്കളാഴ്ച മർക്കോസിൻ്റെ സുവിശേഷം ആറാം അധ്യായം അൻപത്തി മൂന്ന് മുതൽ അൻപത്തി ആറ് വരെയുള്ള വാക്യങ്ങൾ. ഈ സുവിശേഷ ഭാഗത്ത് ഗനേസറത്തിൽ നടക്കുന്ന അത്ഭുതങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. അൻപത്തി ആറാമത്തെ വാക്യം ശ്രദ്ധേയമാണ്. ആ വാക്യം ഇങ്ങനെ: ഗ്രാമങ്ങളിലോ നഗരങ്ങളിലോ നാട്ടിൻപുറങ്ങളിലോ അവർ ചെന്നിടത്തൊക്കെ ആളുകൾ രോഗികളെ കൊണ്ടുവന്ന് പൊതുസ്ഥലങ്ങളിൽ കിടത്തി അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിനെങ്കിലും തൊടുവാൻ അനുവദിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ടിരുന്നു. അവനെ തൊട്ടവരെല്ലാം സുഖം പ്രാപിച്ചു. അതാണ് ഈ ഭാഗം. നമ്മൾ കുറച്ച് മുമ്പ് അഞ്ചാമത്തെ അധ്യായത്തിലെ അവസാന ഭാഗം എത്തുമ്പോഴത്തേക്ക് അഞ്ചാമത്തെ അധ്യായത്തിലായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്, ഈ രക്തസ്രാവക്കാരി പിന്നിലൂടെ വന്ന് യേശുവിൻ്റെ വസ്ത്രത്തിൽ സ്പർശിച്ചു, വസ്ത്രത്തിന് വിളുമ്പിൽ സ്പർശിച്ചു, അവൾ സൗഖ്യം പ്രാപിച്ചു. അപ്പം അതേ അതിങ്ങനെ നാട്ടിൽ വളരെ കാര്യമായിട്ട് പ്രചരിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞാണ് അടുത്ത അധ്യായത്തിൽ നമ്മൾ ഈ ഭാഗം വായിക്കുന്നത്. അപ്പം ഇതിങ്ങനെ പറഞ്ഞു കേട്ടറിഞ്ഞ ആളുകളൊക്കെ ഈശോ പോകുന്ന വഴിക്ക് രോഗികളെ കൊണ്ടുവന്ന് കിടത്തിയിരിക്കുകയാണ്. ഈശോയുടെ വസ്ത്രത്തിൻ്റെ വിളുമ്പിലെങ്കിലും, അത് നമ്മൾ ശ്രദ്ധിക്കണം, അത് ആ സ്ത്രീ ചെയ്ത അതേ സംഭവം ഇവർ റിപ്പീറ്റ് ചെയ്യുകയാണ് അവർക്ക് അവർക്ക് സൗഖ്യം കിട്ടാൻ വേണ്ടി. പക്ഷേ ആ വാക്യം തൊട്ടടുത്ത വരി നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: അവനെ തൊട്ടവരെല്ലാം സുഖം പ്രാപിച്ചു. വസ്ത്രത്തിന് വിളുമ്പിൽ തൊടാനായിട്ടാണ് കൊണ്ട് കിടത്തിയിരിക്കുന്നത്. അവനെ തൊട്ടവരെല്ലാം സുഖം പ്രാപിച്ചു. ആ വാക്യം വളരെ ശ്രദ്ധേയമാണ്. വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ തൊട്ടവരെല്ലാം സൗഖ്യം പ്രാപിച്ചു എന്നല്ല, അവനെ തൊട്ടവരെല്ലാം സുഖം പ്രാപിച്ചു. അപ്പോൾ ഈശോയുടെ ഒരു റിയൽ പ്രസൻസ് അവിടെയുണ്ട്. ഈശോ ധരിച്ചിരിക്കുന്ന വസ്ത്രവുമുണ്ട്. വസ്ത്രത്തെ നമുക്ക് റിലിക്കായിട്ട്, തിരുശേഷിപ്പായിട്ട് പരിഗണിക്കാം. അങ്ങനെയെങ്കിൽ ആ തിരുശേഷിപ്പിൽ തൊടുന്നവരൊക്കെ സൗഖ്യം പ്രാപിക്കുന്നു എന്നുള്ള പ്രത്യ പ്രത്യാശയോടും വിശ്വാസത്തോടു കൂടിയാണ് അവരവിടെ വന്ന് കിടക്കുന്നത്. പക്ഷേ വചനം പറയുന്നത് ഇങ്ങനെയാണ്: അവനെ തൊട്ടവരെല്ലാം സുഖം പ്രാപിച്ചു. അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ തൊട്ടു എന്ന് പറയുന്നതിനേക്കാൾ അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ അവിടെ ഒരു വ്യത്യാസം നമ്മൾ കാണുന്നുണ്ട്, വസ്ത്രത്തിൻ്റെ വിളുമ്പും ആ വസ്ത്രം ധരിച്ചിരിക്കുന്ന വ്യക്തിയും. അത് രണ്ടും നമ്മളിങ്ങനെ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ ഈ ഭാഗം വായിച്ചപ്പോൾ പെട്ടെന്ന് തന്നെ മനസ്സിലേക്ക് വന്നത്, നമ്മുടെ ഈ കൊല്ലം രൂപതയിൽ പ്രത്യാശയുടെ ജൂബിലിയുമായിട്ട് ബന്ധപ്പെട്ട് കുരിശിൻ്റെ, വിശുദ്ധ കുരിശിൻ്റെ തിരുശേഷിപ്പിൻ്റെ പ്രയാണം നടക്കുക. പല പല പള്ളികളിൽ കടന്നു പോകുന്നുണ്ട്. പല പള്ളികളിലും അത് വളരെ കാര്യമായിട്ടുള്ള സ്വീകരണവും ചില പള്ളികളിലൊക്കെ എല്ലാ വീടുകളിലും കൊണ്ടുപോകുന്നുണ്ട്. എനിക്ക് അഭിനന്ദ പിതാവിൻ്റെ നിർദ്ദേശപ്രകാരം എല്ലാ വീടുകളുമല്ല, എല്ലാ യൂണിറ്റിൻ്റെ വാർഡുകളിൽ അല്ലെങ്കിൽ യൂണിറ്റുകളിൽ കൊണ്ടുപോകുക എന്നുള്ളതാണ്. എൻ്റെ പള്ളിയിലുൾപ്പെടെ എല്ലാ വീടുകളിലും ഈ തിരുശേഷിപ്പ് കൊണ്ടുപോയിട്ടുണ്ട്. തിരുശേഷിപ്പിൻ്റെ വലിയ വണക്കം നടക്കുകയാണ്. വണക്കം എന്നാണ് പറയുന്നത്, ആരാധനയല്ലത്. ആ വാക്കെത്തുമ്പോൾ നമുക്കൊരു നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെ തിരുശേഷിപ്പിൻ്റെ തിരുശേഷിപ്പും കൊണ്ടിങ്ങനെ പോകുമ്പോൾ വഴിയിലൊക്കെ കൊടുക്കുന്ന വലിയ സ്വീകരണങ്ങൾ, ചില ഇടവേളകളിൽ ആ സ്വീകരണത്തിൻ്റെ പേരിലുള്ള തർക്കങ്ങൾ പോലുമുണ്ട്.
സ്വീകരണം കൊടുക്കണോ, അല്ലെങ്കിൽ ഇതിൻ്റെ ഈ ഇവിടെ കൂടി ഇത് പോകുമ്പോഴത്തേക്ക് സ്വീകരണം കൊടുക്കണോ വേണ്ടയോ, അല്ലെങ്കിൽ സ്വീകരിക്കേണ്ട രീതി എങ്ങനെയാണ്, എന്താണെങ്കിലും കുറേ പണച്ചെലവൊക്കെ നടക്കുന്നു ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുറേ പൈസയും ചിലവാകുന്നുണ്ട്. മോശമാണെന്നുള്ളതല്ല, വളരെ കാര്യമായിട്ട് നമ്മൾ സ്വീകരിക്കുകയും ആദരവോടുകൂടി വണങ്ങുകയും ഭക്തിപൂർവ്വം പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ട ഒരു കാര്യമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ തിരുശേഷിപ്പിൻ്റെ പ്രസൻസിലായിരിക്കുന്ന സമയത്ത് ഞാൻ ഞാൻ പെട്ടെന്ന് ചിന്തിച്ചൊരു കാര്യമുണ്ട്. ഇതിങ്ങനെ എല്ലാവരും വന്ന് വണങ്ങുന്നുണ്ട്, ക്രൈസ്തവർ മാത്രമല്ല ക്രൈസ്തവരൊക്കെ വന്ന് വണങ്ങുന്നുണ്ട്. പക്ഷേ ഒരു ക്രൈസ്തവ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ദിവ്യ ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വയ്ക്കുന്ന അൾത്താരയുടെ മുകളിൽ ഒന്നാമത് ഈ തിരുശേഷിപ്പ് വയ്ക്കാൻ പാടില്ലെന്നുള്ളതാണ്. തിരുശേഷിപ്പ് വെച്ചേക്കുമ്പോൾ നമ്മൾ വിസ്മരിക്കുന്നൊരു കാര്യമുണ്ട്, നമ്മൾ മറന്നു പോകുന്നൊരു കാര്യമുണ്ട്. ഇതിങ്ങനെ വസ്ത്രത്തിൻ്റെ വിളുമ്പിനോളം വിളും വിളുമ്പായിട്ടൊക്കെ നമുക്ക് ചിന്തിക്കാവുന്നൊരു കാര്യമാണ്. റിലിക്കെന്ന് പറയുമ്പോൾ എപ്പോഴും വസ്ത്രത്തിൻ്റെ കഷ്ണമോ അല്ലെങ്കിൽ ശരീരഭാഗത്തിൻ്റെ എല്ലിൻ്റെ കഷ്ണമൊക്കെ ആയിരിക്കും സാധാരണ. ഈശോയുടെ ഒരു റിലിക്കെന്ന രീതിയിൽ നമ്മളിതിനെ കാണുമ്പോൾ, ഒരു തിരുശേഷിപ്പായിട്ട് നമ്മളിതിനെ കാണുമ്പോൾ, ഈശോയുടെ തിരുരക്തം വീണ ഈശോ ബലിയായി മാറിയ ആദ്യത്തെ ബലിപീഠം അതാണ് കുരിശ്. ആ കുരിശിൻ്റെ ഒരു ഒരു തരിയാണ് ആ തിരുശേഷിപ്പായിട്ട് കൊണ്ടുവരുന്നത്. പക്ഷേ അത് ഈശോ അല്ല. ഈശോയുടെ തിരുരക്തം വീണ, ഈശോയുടെ തിരുശരീരം കിടന്ന ബലിയായി മാറിയ ആദ്യത്തെ അൾത്താരയായ കുരിശ്. പക്ഷേ the real presence of Christ is Eucharist. ഈശോയുടെ യഥാർത്ഥ സാന്നിധ്യം കുർബാന നമ്മുടെ പള്ളിയിൽ അൾത്താരയിലുണ്ട് എന്ന് നമ്മൾ മറന്നു പോകുന്നുണ്ട്. ഈ പള്ളിയിലിങ്ങനെ കുർബാന എഴുന്നള്ളിച്ച് വെച്ച് അല്ലെങ്കിൽ കുർബാന സക്രാരിക്കകത്തിരിക്കുമ്പോൾ തിരുശേഷിപ്പിൻ്റെ വണക്കം കാര്യമായിട്ട് നടക്കുന്നു. അപ്പോൾ അൾത്താരെ കൊണ്ടുവന്ന് ഈ തിരുശേഷിപ്പ് ഈ തിരുശരീരം അല്ലെങ്കിൽ ഈ തിരുക്കുരിശിൻ്റെ തിരുശേഷിപ്പ് വയ്ക്കുമ്പോൾ അത് അത് വെക്കാൻ പാടില്ലെന്നുള്ള അർത്ഥത്തില്ല. അങ്ങനെ കൊണ്ടുവന്ന് വെക്കുന്നത് തന്നെ വെച്ചിട്ട് അതിൻ്റെ അതിങ്ങനെ നമ്മൾ വലിയ കാര്യമായിട്ട് ഇങ്ങനെ ആരാധിച്ച് ആരാധിക്കുക. അപ്പോൾ ഞാൻ ചിന്തിച്ചൊരു കാര്യം, നമ്മളിങ്ങനെ അതിനെ റീസൺ ഔട്ട് ചെയ്യുന്നില്ല, അതിനെ അതിനെക്കുറിച്ച് കൃത്യമായിട്ട് നമ്മൾ ചിന്തിക്കുന്നില്ല. അതാ പ്രശ്നം. റിയൽ പ്രസൻസ്, യേശു യഥാർത്ഥ മാംസവും രക്തവുമായിട്ട് യഥാർത്ഥ സാന്നിധ്യം. ഈശോ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഈ ഭൂമിക്ക് മീതെ ഒരു മനുഷ്യനായി നടന്നു നീങ്ങുമ്പോൾ എങ്ങനെയായിരുന്നോ അതേ പ്രസൻസിൽ നമ്മൾ വിശ്വസിക്കുന്ന കാര്യമാണ് പരിശുദ്ധ ദിവ്യകാരുണ്യം. അതുപോലെ അല്ലെങ്കിൽ അതിൻ്റെ സൂചന എന്നൊന്നുമല്ല, അത് തന്നെയാണ് ഈശോ. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഈശോ ജീവിച്ചിരുന്ന ഇത് എൻ്റെ ശരീരമാകുന്നു എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുമെന്ന് പറഞ്ഞ ആ രണ്ട് വരികൾ കൊണ്ട് ഈ ലോകാവസാനത്തോളം ഈശോ നമ്മളോടൊപ്പം ജീവിക്കുന്നു എന്ന് പറയുന്ന യഥാർത്ഥ സാന്നിധ്യമായ ദിവ്യകാരുണ്യം ഇരിക്കുമ്പോൾ അത് ആ ദിവ്യകാരുണ്യത്തെ കുമ്പസാരിച്ചൊരുങ്ങി ഭക്തിപൂർവ്വം വിശുദ്ധിയോടുകൂടി ആ കുർബാന സ്വീകരിക്കാനായിട്ട് താല്പര്യം കാണിക്കാതെ ഈ കുരിശിനെ വണങ്ങുന്ന ആൾക്കാരുണ്ട്.
അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ എന്താണ് ചിന്തിക്കേണ്ടത്? അതായത് ഈശോ നമ്മുടെ അടുത്തിങ്ങനെ ഇരിക്കുമ്പോൾ ഈശോയെ ഉടുത്ത വസ്ത്രം അഴിച്ചപ്പുറം വെച്ചിട്ടുണ്ട്. ഈശോയെ നമ്മൾ മൈൻഡ് ചെയ്യാതെ ഈശോ ഉടുത്ത വസ്ത്രത്തിൻ്റെ മുമ്പിൽ വന്ന് നമ്മളിങ്ങനെ കുമ്പിട്ട് ആരാധിക്കുകയാണ്. ആ വസ്ത്രം കൊണ്ട് ഈശോയെ എന്ന് പറഞ്ഞുകൊണ്ട് അതിനോട് പ്രാർത്ഥിക്കുക, ആ വസ്ത്രത്തോട് പ്രാർത്ഥിക്കുക. ഈശോ അപ്പുറത്തിരിപ്പുണ്ട്, അത് നമ്മൾ ശ്രദ്ധിക്കുന്നുമില്ല. അപ്പോൾ കുരിശ് വണങ്ങേണ്ടെന്നല്ല, കുരിശ് നമ്മുടെ വീടുകളിൽ വരുന്നതും വണങ്ങുന്നതും ഈശോയെ ഓർക്കുന്നതും പ്രാർത്ഥിക്കുന്നതും ആ കുരിശിൻ്റെ മുമ്പിൽ നിന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നതും ഒക്കെ നല്ലത് തന്നെ. നമ്മൾ ഈശോയോടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഓർക്കുക, യഥാർത്ഥ സാന്നിധ്യമായി ഈശോ അപ്പുറത്തുണ്ടെന്നുള്ളത് നമ്മൾ മറന്നു പോകുന്നുണ്ട്. അത് നമ്മൾ മറന്നു പോകുന്നുണ്ട്. അത് സംഭവിക്കാതിരിക്കട്ടെ. നമ്മുടെ നമ്മളിത് എല്ലാ എല്ലാത്തിലും പ്രധാനപ്പെട്ട നമ്മളിങ്ങനെ ഇത് ഈശോയുടെ തന്നെയാണെന്ന് പറഞ്ഞാലും ചിലത് നമ്മൾ വിശുദ്ധരുടെ തിരുശേഷിപ്പൊക്കെ വണങ്ങുമ്പോഴും ഇതേ സംഭവം നടക്കുന്നുണ്ട്. ഇനി രൂപങ്ങൾ ചില ചില തീർത്ഥാടന കേന്ദ്രങ്ങളിലും സ്ഥലങ്ങളിലൊക്കെ രൂപങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുമ്പോഴും ഇത് തന്നെ സംഭവിക്കുന്നുണ്ട്. നമ്മളീ രൂപങ്ങളുടെ മുമ്പിൽ പോയി നിന്ന് പ്രാർത്ഥിക്കാറുണ്ട്. പല ഈശോയുടെ ആണെങ്കിലും മാതാവിൻ്റെ വിശുദ്ധരുടെ ഒക്കെ രൂപങ്ങളുടെ മുമ്പിൽ പോയി ഇങ്ങനെ വലിയ യഥാർത്ഥ സാന്നിധ്യം പോലെ. പക്ഷേ നമ്മൾ ഓർക്കുക, യഥാർത്ഥ സാന്നിധ്യമായി ഈശോ ദിവ്യകാരുണ്യത്തിൽ ഇല്ലേ? അത് നമ്മൾ ഇതിൻ്റെയൊക്കെ ഒരു ഒരു ഇമ്പോർട്ടൻസ് ഓവർ ഇമ്പോർട്ടൻസായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ, ഒരു അമിത പ്രാധാന്യത്തിലേക്ക് നമ്മൾ മാറി വഴിമാറുന്ന സമയത്ത് നമ്മൾ മറന്നുപോകുന്നൊരു കാര്യമാണ് യഥാർത്ഥ സാന്നിധ്യമായി ഈശോ ദിവ്യകാരുണ്യത്തിലുണ്ടെന്നുള്ളത്. അപ്പം അത് നമുക്ക് എപ്പോഴും ഓർക്കാം, ദിവസവും നമുക്ക് ഓർക്കാം. ഈശോ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിൽ യഥാർത്ഥ സാന്നിധ്യമായി യഥാർത്ഥ ശരീരവും രക്തവുമായി നമുക്കിടയിൽ ജീവിക്കുന്നതിനെ സമീപിക്കാം, പ്രാർത്ഥിക്കാം, ആരാധിക്കാം. ആ ഈശോ ആ ഈശോയായിട്ടൊരു വ്യക്തിബന്ധം ദിവ്യകാരുണ്യ സ്വീകരണത്തിലൂടെ, ഒരുക്കമുള്ള ദിവ്യകാരുണ്യ സ്വീകരണത്തിലൂടെ ആ ഒരു വ്യക്തിബന്ധം നമുക്ക് സ്ഥാപിച്ചെടുക്കാം. എന്നിട്ട് ഈ ഈ വരി നമ്മൾ അങ്ങനെ ഓർക്കേണ്ടത്, അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിനെങ്കിലും തൊടാൻ അവർ അനുവദിക്കണമെന്ന് അപേക്ഷിച്ചു. എന്നിട്ട് മർക്കോസ് സുവിശേഷകൻ രേഖപ്പെടുത്തിയാണ്, അവനെ തൊട്ടവരെല്ലാം സുഖം പ്രാപിച്ചു. അവൻ്റെ വസ്ത്രത്തിൽ തൊട്ടവരല്ല, അവനെ തൊട്ടവരെല്ലാം സുഖം പ്രാപിച്ചു. കാരണം ആ വസ്ത്രം ഇട്ടുകൊണ്ടിരിക്കുന്ന ആളവിടെ ഉണ്ട്, ആ യഥാർത്ഥ സാന്നിധ്യം. അവൻ ഈശോയെ തൊടുക, ഈശോയുടെ വസ്ത്രത്തിലോ തിരുശേഷിപ്പുകളിലോ അല്ല നമ്മൾ തൊടേണ്ടത്. വേണ്ടെന്നല്ല, പക്ഷേ ആ അവിടെ പ്രാർത്ഥിക്കുന്നതൊക്കെ നല്ലത് തന്നെ. പക്ഷേ അതിനേക്കാൾ ശക്തനായ യേശുനാഥൻ്റെ യഥാർത്ഥ സാന്നിധ്യം, യേശു യഥാർത്ഥത്തിൽ യേശു നമ്മുടെ ഇടയിൽ ദിവ്യകാരുണ്യമായി സന്നിഹിതനായിരിക്കുന്നു, എഴുന്നള്ളിയിരിക്കുന്നു, നമ്മളിലേക്ക് കടന്നു വരുന്നു എന്നുള്ള ആ ഒരു കൃത്യമായ ആ ഒരു ബോധ്യം നമുക്കുണ്ടോ? കുർബാനയുടെ അടുത്തിരിക്കുമ്പോഴും കുർബാന സ്വീകരിക്കുമ്പോഴും ആ ഒരു ബോധം നമുക്കുണ്ടോ എന്നുള്ളത് നമ്മൾ വീണ്ടും വീണ്ടും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഈ ഒരു സുവിശേഷ ഭാഗം നമ്മളെ ആ ഒരു ബോധത്തിലേക്ക്, ബോധ്യത്തിലേക്ക് വളർത്തുവാനായിട്ട് സഹായിക്കട്ടെ.